മൂന്ന് വർഷമായി കോവിഡുമായി ബന്ധപ്പെട്ട് sabarimala ദർശനങ്ങളൊക്കെ അടച്ചു വെച്ചിട്ട് കാനനപാതയും അടച്ചിട്ടിരിക്കുകയായിരുന്നു. അതിനുശേഷം ആദ്യമായി തുറന്ന് രണ്ടാം ദിവസം erumeli യിൽ നിന്നും കാനനപാതയിലൂടെ ഒരു യാത്ര.
കാവിലേക്ക് ഒരു കിലോമീറ്ററും അറുന്നൂറ്റി മുപ്പത്തഞ്ച് മീറ്ററുമാണുള്ളത്. ഇരുമ്പുന്നിക്കര കാൽനടയാത്രയുടെ കാൽനട പാതയാണ് കേട്ടോ. നമ്മൾ തുടങ്ങിയിരിക്കുകയാണ്. ഇരുമ്പുന്നിക്കര എന്ന സ്ഥലമാണത്. erumeli യിൽ നിന്നും രണ്ട് മൂന്നാല് കിലോമീറ്ററോളം ഇവിടെ എത്തി ആണ് ഏകദേശം. ഇത് ക്ഷേത്രമാണ്, മുരുകൻ്റെ ക്ഷേത്രമാണ് കേട്ടോ. സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമാണ്. ഇത് നമ്മൾ താഴേക്കൂടെയുള്ള വഴി കൂടെയാണ് പോകുന്നത്. കൂടുതൽ വിവരണങ്ങൾക്കൊന്നും അറിയില്ല, കാരണം ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ഒരു മണിയായ സമയം. ആ മുരുകൻ സ്വാമിയുടെ ക്ഷേത്രമാണ്, മുരുകൻ സ്വാമി. ഓക്കെ, ഇരുമ്പുന്നിക്കര കോയിക്കക്കാവ് റോഡ് കേട്ടോ. ഓക്കെ, ഇവിടെയും നമ്മുടെ ജുമാ മസ്ജിദുണ്ട്. ഇപ്പോൾ രാത്രി കൂടെ നടക്കാൻ ഞങ്ങളുടെ മുമ്പിലും പുറകിലും വേറെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. പതുക്കെ നടന്നു പോകാം എന്നുള്ളതിൽ നടക്കുകയാണ്. അതുകൊണ്ട് ഡീറ്റെയിൽസ് ഒന്നും ചോദിക്കരുത്. ഓക്കെ, ബാലഭദ്ര ദേവീ ക്ഷേത്രം ഇരുമ്പുന്നിക്കര. സമയം ഒന്ന് നാ ഒന്ന് ഇരുപത് കേട്ടോ. ഇവിടെ ഇവിടെ നിന്ന് ഒരു രണ്ട് കിലോമീറ്ററോളം ഉണ്ട് നമ്മുടെ ചെക്ക് പോസ്റ്റ്. ഇവിടെ ആ ചേട്ടനൊരു എണ്ണയൊക്കെ വിൽക്കുന്ന കടയൊക്കെ ഉണ്ട് കേട്ടോ. ചേട്ടൻ ട്വൻറ്റി ഫോർ അവേഴ്സ് അവിടെ കടലുണ്ട്. ചേട്ടൻ്റെ കടയിൽ നിന്ന് എണ്ണയൊക്കെ വന്ന് വാങ്ങിക്കാം, ക്ഷേത്രത്തിലേക്ക് കൊടുക്കാം. ഓക്കെ, ക്ഷേത്രത്തിൽ കൊടുക്കാം. കണ്ടോ ഓഫറിങ് ബോക്സ് കണ്ടോ? കാലെ നടന്നു പോകുന്ന വഴിക്ക് നമുക്ക് കാലെ തേക്കാനൊക്കെ ഉള്ള ഉപയോഗിക്കുന്നത് ഈ ആട്ടയുടെയൊക്കെ ഇതിന് ഉപയോഗിക്കുന്നതൊക്കെ കേട്ടോ. അതിനുള്ള എണ്ണയും കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. ചേട്ടൻ ട്വൻറ്റി ഫോർ അവേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിനി ഒരു രണ്ട് കിലോമീറ്ററോളം ഉണ്ട്. നമ്മുടെ സ്വാമിമാർ കുറച്ചൊരു മുമ്പിൽ പോകുന്നുണ്ട്. ഞങ്ങൾ സ്റ്റേ ചെയ്യാൻ നോക്കുകയാണ്, കാരണം ഇനിയിപ്പോൾ ഞങ്ങളുടെ കൂടെ ആരുമില്ല. രണ്ട് കിലോമീറ്റർ കഴിഞ്ഞാൽ ആറ് മണിക്ക് ശേഷമേ ആറ് ആറരയ്ക്ക് നമുക്ക് ഓപ്പണിംഗ് ഉള്ളൂ. അതുകൊണ്ട് അപ്പോഴത്തേക്ക് നമ്മളവിടെ ചെന്നാൽ മതി. നമ്മൾ ഒന്നര ഒരു മണിക്കൂർ നമ്മൾ അങ്ങ് ചെല്ലും.
ബാലസ്വാമി നടന്നു വരുന്നു. ഇരുട്ടാണെന്നും കാണാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പം ശുഭരാത്രി. വെജിറ്റേറിയൻ ഹോട്ടലിലെ ഭക്ഷണ സാധനങ്ങളുടെ വില. വെജിറ്റേറിയൻ ഹോട്ടലിലെ ആന്ധ്ര
sabarimala പിന്നെ മൊത്തം നോൺ വെജ് ആണല്ലോ. വെജിറ്റേറിയൻ ഹോട്ടലിലെ ഭക്ഷണത്തിന്റെ
അതോ മനുഷ്യ, ഇത് ആ ജില്ലയിലെ എല്ലാ ഹോട്ടലിലും ഒട്ടിക്കും. അവിടുത്തെ വെജിറ്റേറിയൻ ഫുഡിൻ്റെ ഭക്ഷണത്തിൻ്റെ റേറ്റ് മാത്രമേ ഇടത്തുള്ളൂ. എല്ലായിടത്തും ഉണ്ട്. കടമാട്ടുണ്ട്, കടമാട്ടുണ്ട്. ജില്ലയിലെല്ലാം ഒഴിക്കും. ഇതുമായിട്ട് ബന്ധപ്പെട്ട കോട്ടയം, ഇടുക്കി, കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട.
വ്ളോഗ് ചെയ്യാൻ വേണ്ടി എടുക്കുന്നത്. അതാണ് ഇടുക്കി, erumeli.
ചൂട് പൊറോട്ട, ചായ, ചപ്പാത്തി. ആ ചേട്ടൻ എപ്പോൾ തുടങ്ങിയെന്നറിയോ? അതുകൊണ്ട് കണ്ടോ, നമ്മൾ വിരി വെച്ച സ്ഥലമാണ് കണ്ടോ. സ്വാമിമാരൊക്കെ ഇരിക്കുന്നുണ്ട്. പുട്ടും കട്ട് പൊറോട്ട. സ്വാമിമാർ നമ്മുടെ ചെക്ക് പോസ്റ്റിലേക്ക് പോവുകയാണ്. കാന്താരി വേണ്ട, എരി എരിക്കും. ചേനയും കാച്ചിലും ഉണ്ട്. ആണ് നമ്മുടെ ഉണ്ടോ സൂപ്പർ സ്വാമി. സ്വാമി ഇരുത്തുണ്ടോ? സ്വാമി ശരണം ഉണ്ട്.
ചൂട് പൊറോട്ട കഴിക്കാം, ഫ്രഷ് ലൈവായിട്ട്.
നമ്മൾ ഇന്നലെ നമ്മളെ കിടന്ന നമ്മൾ ഇന്നലെ ഉറങ്ങി കേട്ടോ.
ഇനി സബ്സ്ക്രൈബർ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ വീട്ടിൽ ചെല്ലണം വരും.
ചേട്ടൻ്റെ പരസ്യം കൊള്ളാം, പരസ്യം കൊള്ളാം. പ്രഭു കമോ. ബ്ലൂടൂത്ത് സ്പീക്കറൊക്കെ വെച്ച് പാട്ടൊക്കെ ഇട്ട്. കാളകെട്ടി ശിവക്ഷേത്രം ആണോ? ശിവപാർവതി ക്ഷേത്രം.